ഇലക്ട്രിസിറ്റി ബില്ല് കൂടുതലായി വരുന്ന എല്ലാവരും തന്നെ നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വീട്ടിലെ ഏറ്റവും കൂടുതലായി ഓടുന്ന ഫാനുകളെല്ലാം ബി എൽ ഡി സിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ്.
നമ്മളിൽ ചിലർക്കെങ്കിലുമുള്ള ഒരു സ്വഭാവമാണ് പുതിയതായി ഒരു ടെക്നോളജി വരുമ്പോൾ അതിനെ കണ്ണുമടച്ച് എതിർക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പലർക്കും ബി എൽ ഡി സി ഫാനിലോട്ട് മാറാൻ ഇപ്പോഴും താല്പര്യമില്ല. ഞാൻ കുറച്ച് ദിവസം മുൻപ് ബി എൽ ഡി സി ഫാനിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് കിട്ടിയ കമന്റുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. ആദ്യം നമുക്ക് ബി എൽ ഡി സി ഫാനിന്റെ ഗുണങ്ങളെക്കുറിച്ചും അതിനുശേഷം ഇലക്ട്രിസിറ്റി ബില്ലിൽ നമുക്കുണ്ടാക്കി തരുന്ന സാമ്പത്തിക ലാഭത്തെക്കുറിച്ചും പറയാം.
അപ്പൊ നമുക്ക് ബി എൽ ഡി സി ഫാനുകൾ എന്താണെന്നും അതിന്റെ ഗുണങ്ങളും നമുക്ക് നോക്കാം. ബി എൽ ഡി സി ഫാനിൽ ഉപയോഗിച്ചിരിക്കുന്ന മോട്ടോർ ബ്രഷ്ലെസ് ഡി സി മോട്ടോറാണ്. നമ്മുടെ വീടുകളിൽ ലഭ്യമായ ആൾട്ടർനേറ്റിംഗ് കറന്റിനെ ഒരു കൺവേർട്ടർ ഉപയോഗിച്ച് ഡയറക്റ്റ് കറന്റാക്കി കൺവേർട്ട് ചെയ്തിട്ടാണ് ഈ മോട്ടറിനെ പ്രവർത്തിപ്പിക്കുന്നത്. ബി എൽ ഡി സി ഫാനിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലിനെ വളരെയധികം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഫാനാണ് B L D C fan. നമ്മുടെ സാധാരണ ഫാനുകളെല്ലാം അറുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് വാട്ട്സ് വരെ കറണ്ട് ഉപയോഗിക്കുമ്പോൾ ഈ B L D C fan maximum സ്പീഡിൽ റൺ ചെയ്യിച്ചാൽ പോലും ഇരുപത്തെട്ട് വാട്ട്സ് കറണ്ട് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതായത് നമ്മുടെ ഒരു നോർമൽ ഫാൻ വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന കറണ്ട് ഉപയോഗിച്ച് നമുക്ക് മൂന്ന് B L D C fan പ്രവർത്തിപ്പിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഫാനിനെ റിമോട്ട് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ കഴിയും.
ഈ ഫാനിന് റെഗുലേറ്ററിന്റെ ആവശ്യമില്ല. പല വീടുകളിലും ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് റെഗുലേറ്ററിൽ സ്പീഡ് അഞ്ചിൽ ഇട്ടാൽ മാത്രം നല്ല സ്പീഡിൽ വർക്ക് ചെയ്യുകയും അഞ്ചിൽ താഴെയുള്ള സ്പീഡിലോട്ട് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരുപാട് സ്പീഡ് കുറഞ്ഞു പോകുന്നതും കാണാം. ഈ ഒരു പ്രോബ്ലം ബി എൽ ഡി സി ഫാനിൽ ഉണ്ടാവില്ല.
ബി എൽ ഡി സി ഫാനിന്റെ ശബ്ദം സാധാരണ ഫാനിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഈ ഫാനിന്റെ വോൾട്ടേജ് റേഞ്ച് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് വോൾട്ട് മുതൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് വോൾട്ട് വരെയാണ്. അതുകൊണ്ട് തന്നെ വോൾട്ടേജ് വേരിയേഷൻ ഉണ്ടായാൽ പോലും ഈ ഫാനിന്റെ സ്പീഡിന് യാതൊരു വേരിയേഷനും ഉണ്ടാവില്ല.
ബി എൽ ഡി സി ഫാനിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം, എല്ലാവരും അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. ഇനി B L D C fan നമുക്കുണ്ടാക്കി തരുന്ന ലാഭത്തെക്കുറിച്ച് നോക്കാം. നമ്മളെല്ലാവരും ഒരു ദിവസം മിനിമം പതിനാല് മണിക്കൂറെങ്കിലും ഫാൻ ഉപയോഗിക്കുന്നവരാണ്. ഒരു നോർമൽ ഫാൻ ഈ പതിനാല് മണിക്കൂർ റൺ ചെയ്താൽ ഏകദേശം ഒരു യൂണിറ്റിന് മുകളിൽ ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഒരു മാസത്തിൽ മുപ്പത് യൂണിറ്റിന് മുകളിൽ ഒരു നോർമൽ ഫാൻ വർക്ക് ചെയ്യാൻ ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യുന്നുണ്ട്. ബി എൽ ഡി സി ഫാനിനാകട്ടെ ഏകദേശം പതിനാല് മണിക്കൂർ ആവറേജ് ഒരു ദിവസം റൺ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഒരു മാസത്തേക്ക് വരുന്ന യൂണിറ്റ് ഏകദേശം പന്ത്രണ്ട് യൂണിറ്റ് ആണ്.
ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ടോട്ടൽ യൂണിറ്റിൽ കുറവ് വരികയും
K S E B bill calculate ചെയ്യുന്നത് സ്ലാബ് അടിസ്ഥാനത്തിലായതുകൊണ്ട് യൂണിറ്റിൽ കുറവ് വരുമ്പോൾ ഉണ്ടാവുന്ന ലാഭത്തിന് പുറമെ ബില്ലിംഗ് സ്ലാബിലും കുറവ് വരുമ്പോൾ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എമൗണ്ട് നമ്മുടെ ടോട്ടൽ ബില്ലിൽ കുറയുന്നു.
ഇത് ഏകദേശം ഒരു മാസത്തെ ബില്ലിൽ ഒരു ഫാൻ ഉപയോഗിക്കുമ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ ഏകദേശം കുറവ് വരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് വർഷം കൊണ്ട് തന്നെ നമുക്ക് ഒരു B L D C fan വാങ്ങിയ മുഴുവൻ തുകയും നമുക്ക് നോർമൽ ഫാനുമായി കമ്പയർ ചെയ്യുമ്പോൾ തിരികെ ലഭിക്കുന്നു. പിന്നെ എനിക്ക് ലഭിച്ച കമന്റുകളിൽ ഒന്നാണ് നോർമൽ ഫാനുകൾ ഒരുപാട് കാലം ഓടും, ബി എൽ ഡി സിക്ക് ലൈഫ് കുറവാണെന്നുള്ളത്. മിക്കവാറും എല്ലാ ബി എൽ ഡി സി ഫാനുകളും മിനിമം രണ്ട് വർഷമെങ്കിലും വാറണ്ടി ഉള്ളവയാണ്. ഈ രണ്ട് വർഷം കൊണ്ട് തന്നെ നമുക്ക് ഫാൻ വാങ്ങിയ പൈസ മുതലാവുകയാണെങ്കിൽ പിന്നെ എന്തിന് ബി എൽ ഡി സി വാങ്ങാൻ നമ്മൾ മടി കാണിക്കണം? അതുപോലെ ബി എൽ ഡി സി ഫാനിന് റെഗുലേറ്ററിന്റെ ആവശ്യമില്ലാത്തതിനാൽ പുതിയ വീട് പണിയുന്നവർ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന സമയത്ത് റെഗുലേറ്റർ ഒഴിവാക്കുകയാണെങ്കിൽ കുറച്ച് പൈസ ആ വഴിക്കും നമുക്ക് ലാഭമുണ്ടാക്കാം. K S E B slab അടിസ്ഥാനത്തിൽ ബിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതും അതുപോലെ K S E B meter reading എടുക്കുന്നത് എങ്ങനെയാണെന്നുമുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിന്റെ ലിങ്കും ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.